ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു മസാലക്കറിയാണ്. കോളിഫ്ലവർ എടുത്തിരിക്കുന്നത്, പിന്നെ ഒരു കിഴങ്ങ്, ഒരു ഉള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് നാളികേരം, രണ്ട് ഏലക്കായ, ഒരു കഷ്ണം പട്ട, രണ്ട് പൂവ്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് കരുവേപ്പിലയും കൂടെ എടുത്തിട്ട് ഇത് വറക്കാനുള്ളതാണ്. ഇനി ഞാനിതൊന്ന് കഷ്ണം മുറിച്ചിട്ടൊന്ന് കുക്കറിൽ ഇരട്ടെ കേട്ടോ. കോളിഫ്ലവർ ഒന്ന് ആദ്യം ചൂടുവെള്ളത്തിൽ ഇട്ടെടുക്കട്ടെ. നമ്മൾ എണ്ണ ചൂടായിക്കുന്നത് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അതിലേക്ക് ആദ്യം ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, പൂവ്, ഇനി നാളികേരം ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കഷ്ണം അപ്പുറത്തെ അടുപ്പിൽ വെച്ചിരിക്കുന്നത് കുക്കറിലിട്ടിരിക്കുന്നു. നാളികേരം ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇത് നോക്കുമ്പോൾ മസാല കറീന്റെ നാളികേരം മൂത്തിക്കിനെ ഒരു ബ്രൗൺ കളറായിരിക്കുന്നു. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണേ. ഇനി ഒന്ന് കോളിഫ്ലവർ ചൂടുവെള്ളത്തിൽ നിന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. ഈ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് കോളിഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് എടുത്തു വെച്ച കോളിഫ്ലവർ വേവിച്ചെടുത്താണ്, ഈ ചുടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചതാണ്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി എടുത്തത്. ചിലർ മസാലക്കറിക്ക് തക്കാളി ഇടലില്ല, ഞാൻ ഇടലുണ്ട് കേട്ടോ. ഒരു തക്കാളി ഇടലുണ്ട് ഇവിടെ. ഇനി ഒന്ന് തിളയ്ക്കട്ടെ. ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കട്ടെ നമുക്ക്. ഇതിലേക്ക് ഞാൻ കുറച്ച് വറുത്ത് പൊടിപ്പിച്ച മല്ലി മുളകും കൂടെ പൊടിപ്പിച്ച പൊടി എടുത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, പിന്നെ വേറെ മസാലകളെല്ലാം കൂടെ ചേർത്ത് പൊടിപ്പിച്ചെടുത്താണ് ഇത് ഞാൻ. അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു മണമായിരിക്കും മസാലക്കറിക്ക്. നമ്മൾ ചിക്കന്റെ അതേ മണം ഉണ്ടാവും കേട്ടോ. നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി തുറന്ന് നോക്കാം കേട്ടോ. ഇനി ഞാൻ നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങും ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ.
അതും കൂടെ ചേർത്ത് കൊടുത്തിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് മസാലയിലൊന്ന് പിടിക്കട്ടെ കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഇനി നാളികേരം കൂട്ടാം കേട്ടോ. ഇനി ഇതിൽ പുറത്തെ സൈഡ് അടുപ്പിൽ ഞാൻ ഉള്ളി വറുക്കാൻ വെച്ചിരിക്കുന്നേ. നാളികേരം ചേർക്കണേ. നല്ലൊരു മണാട്ടോ നമ്മളെ മസാലക്കറിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് തിളയ്ക്കുമ്പോഴത്തേക്ക് ഉള്ളി ഒന്ന് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇത് അധികം വെള്ളം വെക്കുന്നില്ല കേട്ടോ. ഞാൻ മസാലക്കറിയിൽ ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തിളയ്ക്കട്ടെ, ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി ഇത് ഇറക്കി വെക്കാം കേട്ടോ. ഇത് ഇറക്കി വെക്കട്ടെ. ഇനി ഞാൻ ഈ അടുപ്പിലേക്ക് മാറ്റുന്നുണ്ട് വറക്കാനിട്ട് ഉള്ളി കേട്ടോ. ഒന്നും കൂടെ മൂക്കട്ടെ കേട്ടോ. ഉള്ളി മൂത്തിക്കുന്നേ, ഉള്ളി എടുക്കാൻ പോവാണേ. ഓഫാക്കാണേ ഗ്യാസ്. മസാലക്കറി ഇവിടെ റെഡി ആയിക്കുന്ന കോളിഫ്ലവറിന്റെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.